Hi friends, welcome back to my YouTube channel. നമുക്കൊരു ഓറഞ്ച് മിൻറ്റ് ജ്യൂസ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോയാലോ? മൂന്ന് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് ഇതിനകത്തെ സീഡെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ സീഡ് ഇരുന്നാൽ ഇത് കയ്പ്പ് രസം ഉണ്ടാകും. അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. കുറച്ച് മിൻറ്റ് ലീഫ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാമേ. ഇത് ഞാൻ ഓറഞ്ച് ഞാൻ ഇതിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. മിൻറ്റ് ലീഫ് ഇതും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അധികം ഞാൻ എടുത്തിട്ടില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അത് ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ സ്ട്രെയിനറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കാം. ഇതിൽ സീഡ് കിടന്നാൽ ഇത് കയ്പ്പ് രസം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സീഡെല്ലാം മാറ്റിയിട്ടാണ് ഞാൻ എടുത്തത്. അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഗ്ലാസ്സിലേക്കൊന്ന് സെർവ് ചെയ്യാമേ. കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഐസ് ക്യൂബ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓറഞ്ച് മിൻറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ടേസ്റ്റി ഡ്രിങ്കാണ് ഇത്. തയ്യാറാക്കാനും വളരെ ഈസിയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.